കൊല്ലത്തെ പത്ത് വയസ്സുകാരൻ നവനീതിന് പരിശീലിക്കാൻ ഇനി സ്വന്തം ഡ്രം സെറ്റ്. വിറക് കഷ്ണവും പെയിന്റ് പാർട്ടിയുടെ അടപ്പുമൊക്കെ കൊണ്ട് നിർമ്മിച്ച ഡ്രം സെറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നവനീതിനെ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിരുന്നു.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഹോളിവുഡ് സംവിധായകൻ സോഹൻ റോയിയുടെ ഏരീസ് ഗ്രൂപ്പാണ് നവനീതിന് ഡ്രം സെറ്റ് സമ്മാനമായി നൽകിയത്.
ഡ്രം സെറ്റിന്റെ താളവേഗത്തെ പത്താം വയസ്സിൽ തന്നെ സ്വായത്തമാക്കിയ ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടുത്താം. കൊല്ലം പുനലൂർ നരിക്കൽ സ്വദേശി നവനീത്. ഡ്രം സെറ്റ് സ്വന്തമായില്ലാത്ത ഈ അഞ്ചാം ക്ലാസ്സുകാരൻ പരിശീലിക്കുന്നത് അച്ഛൻ ഒരുക്കി നൽകിയ ഹോം മെയ്ഡ് ഡ്രം സെറ്റിലാണ്.
നവനീതിന്റെ കഴിവ് നാട് കണ്ടത് അച്ഛൻ ഒരുക്കി നൽകിയ ഈ ഹോം മെയ്ഡ് ഡ്രം സെറ്റിലായിരുന്നു. സ്വന്തമായി ഒരു ഡ്രം സെറ്റ് എന്ന അവന്റെ ആഗ്രഹം സാധ്യമാക്കാൻ ട്വന്റി ഫോർ വാർത്ത കണ്ട നിരവധി പേർ രംഗത്തെത്തി. എന്നാൽ ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മണിക്കൂറുകൾക്കകം പുതുപുത്തൻ ഡ്രം സെറ്റ് വാങ്ങി നവനീത് പഠിക്കുന്ന സ്കൂളിലെത്തിച്ച് ഗംഭീര സർപ്രൈസ് തന്നെ ഒരുക്കി.
ഏരീസ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രദ്ധയിൽപ്പെട്ടതനുസരിച്ച് ഏരീസ് ഗ്രൂപ്പിൻ്റെ സിഇഒ സാർ സോഹൻ റോയെ വിവരം അറിയിച്ച് ഉടൻ തന്നെ അതിന് വേണ്ടുന്ന നടപടികൾ ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം നൽകി. നവനീതിനൊരു സർപ്രൈസായിട്ട് ഒരു ഡ്രം സെറ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഏരീസ് ഗ്രൂപ്പിൻ്റെ ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്.
സർപ്രൈസിന്റെ സന്തോഷം സമ്മാനവുമായി എത്തിയവർക്കും കൂട്ടുകാർക്കും അധ്യാപകർക്കും പിന്നെ പ്രിയപ്പെട്ട അച്ഛനും മറ്റുള്ളവർക്കും മുന്നിൽ ഡ്രം സെറ്റിൽ താളമിട്ട് തന്നെ നവനീത് പ്രകടിപ്പിച്ചു.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനൊരു ഡ്രമ്മ് കിട്ടുമെന്ന്. അതും എനിക്ക് ഈ സ്കൂളിൽ വെച്ച് തന്നെ, എൻ്റെ സ്കൂളിൽ വെച്ച് തന്നെ എനിക്ക് ഈ ഡ്രമ്മ് കിട്ടിയത് ഞാൻ ഒരിക്കലും, ഞാൻ ഭയങ്കര ഹാപ്പി ആയിപ്പോയി. ഏരീസ് ഗ്രൂപ്പിനും സോഹൻ സാറിനും ഒരുപാട് നന്ദി.
നവനീതിന്റെ ഡ്രം സെറ്റ് പഠനത്തിന്റെ ചെലവുകളും ഏരീസ് ഗ്രൂപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞു. Sujith Surendran, twenty four, Kottarakkara.